ഇസ്രായേലിനെതിരെ രൂക്ഷ വിമർശനവുമായി A I C C general secretary Priyanka Gandhi രംഗത്ത് വന്നിരിക്കുകയാണ്. ഗാസയിലെ പലസ്തീൻ ജനതയ്ക്കെതിരെ നെതന്യാഹു സർക്കാർ നടത്തുന്ന വംശഹത്യയ്ക്ക് എതിരെയാണ് പ്രിയങ്ക ഗാന്ധി രൂക്ഷമായ വിമർശനം ഉയർത്തിയത്. എക്സിൽ പങ്കുവച്ച ഒരു പോസ്റ്റിലാണ് പ്രിയങ്കയുടെ ഇസ്രായേലിനെതിരായ വിമർശനം ഉള്ളത്. ഇസ്രായേലിനെ നിയന്ത്രിക്കാൻ ലോകത്തിലെ ഓരോ വ്യക്തിക്കും ധാർമ്മികമായ ഉത്തരവാദിത്തമുണ്ടെന്നും പ്രിയങ്ക ചൂണ്ടിക്കാട്ടുന്നു. യു എസ് കോൺഗ്രസിനെ അഭിസംബോധന ചെയ്യുന്നതിനിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗാസയിലെ സൈനിക നടപടിയെ ന്യായീകരിച്ചതിന് പിന്നാലെയാണ് പ്രിയങ്കയുടെ ഇപ്പോഴത്തെ വിമർശനം ഉയർന്നത്. നെതന്യാഹുവിൻ്റെ അമേരിക്കൻ സന്ദർശനത്തെ തുടർന്ന് അമേരിക്കയിൽ രാജ്യവ്യാപകമായ പ്രതിഷേധവുമുണ്ടായി. എന്നിട്ടും ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് അമേരിക്കയിൽ പ്രശംസ പിടിച്ചുപറ്റാൻ സാധിച്ചുവെന്നാണ് പ്രിയങ്ക പറയുന്നത്. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന തീരുമാനത്തിൽ നിന്ന് ലോകരാഷ്ട്രങ്ങളെല്ലാം തന്നെ പിന്മാറണമെന്നും പ്രിയങ്ക ആവശ്യപ്പെടുന്നു. ലോകരാഷ്ട്രങ്ങളുടെ നിലവിലെ തീരുമാനം സ്വീകാര്യമായ ഒന്നല്ല. ഇസ്രയേലിൻ്റെ ക്രൂരമായ സൈനിക ആക്രമണത്തെ തുടർന്ന് കുഞ്ഞുങ്ങളും സ്ത്രീകളും അവിടെ മരിച്ചു വീഴുകയാണെന്ന് മാത്രം പറഞ്ഞാൽ പോരാ. ഇസ്രയേലിനെ നിയന്ത്രിക്കാൻ തങ്ങളുടെ ഭാഗത്ത് എന്ത് അധികാരമാണോ ഉള്ളത് അത് സർക്കാരുകൾ ഉപയോഗിക്കാൻ തയ്യാറാവണമെന്നും പ്രിയങ്ക പറയുകയുണ്ടായി. ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നീക്കത്തെ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. നെതന്യാഹുവിൻ്റേത് പ്രാകൃതമായ സർക്കാരാണ്. അങ്ങനെയുള്ള ഒരു സർക്കാരിനാണ് ലോകരാഷ്ട്രങ്ങൾ നിരുപാധികം ഇപ്പോൾ പിന്തുണ നൽകുന്നത്. അമേരിക്കൻ കോൺഗ്രസിൽ നെതന്യാഹുവിന് കിട്ടിയ കയ്യടികൾ തുറന്നു കാണിക്കുന്നത് നാഗരികതയും പ്രാകൃതവും തമ്മിലുള്ള വ്യത്യാസതയുമാണെന്നും പ്രിയങ്ക പറയുന്നു. ഇസ്രയേലും പാലസ്തീനുമായുള്ള സംഘർഷം ആരംഭിച്ചത് മുതൽ കോൺഗ്രസ് ഇസ്രയേലിനും നെതന്യാഹുവിനുമെതിരെ സ്ഥിരമായി വിമർശനം ഉയർത്തുന്നുണ്ട്. പലസ്തീൻ വിഷയത്തിൽ ഇന്ത്യ സ്വീകരിച്ചിരുന്ന നിലപാട് വളച്ചൊടിച്ചാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാർ ഇസ്രയേലിന് നിലവിൽ പിന്തുണ നൽകുന്നത്. നിസ്സഹായരായ ഒരു ജനതയെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന ഇസ്രായേൽ എന്ന രാജ്യത്തിനെതിരെ ലോകരാജ്യങ്ങൾ ഒരുമിച്ച് ശബ്ദം ഉയർത്തണമെന്നും പ്രിയങ്ക ഗാന്ധി പറയുന്നു.